കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിഷേക്. ഇന്ന് ഞാൻ എൻ്റെ കുട്ടി കൂട്ടുകാർക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ പുരാണമായ രാമായണത്തിലെ Hanuman സ്വാമിയുടെയും Ravana ന്റെയും ഒരു കഥയാണ്. അതായത് Hanuman സ്വാമി Ravana നെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ സംഭവത്തിൻ്റെ ഒരു കഥ. ഭഗവാൻ ശ്രീരാമൻ്റെ വനവാസകാലത്ത് Ravana സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി കാട്ടിൽ നിന്ന്. അപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ? രാമൻ സീതയെ അന്വേഷിക്കുവാനായി തുടങ്ങി. അപ്പോൾ ആ അന്വേഷണത്തിൽ Hanuman സ്വാമി രാമനോട് പറഞ്ഞു, സ്വാമി, ഞാൻ അന്വേഷണത്തിൽ സഹായിക്കാം, ഞാൻ പോയി ദേവിയെ കൂട്ടിക്കൊണ്ടുവരാം, അങ്ങ് എനിക്ക് അനുവാദം തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, ശരി ശരി Hanuman, നീ പോയിക്കോളൂ, നീ പോയി സീതയെ കൂട്ടിക്കൊണ്ടുവരൂ, ഞാൻ കാത്തിരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ Hanuman സ്വാമി ലങ്കയിലേക്കുള്ള തൻ്റെ യാത്ര ആരംഭിച്ചു. ലങ്കയിലേക്കുള്ള യാത്രയുടെ മധ്യേ ഈ പറഞ്ഞ പോലെ ഒരുപാട് അസുരന്മാരവിടെ കാവലുണ്ട്. Ravana ന്റെ കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, വലിയ കൊട്ടാരമാണ്, ഒരുപാട് വലിയ കൊട്ടാരം, ഒരുപാട് കാവൽക്കാർ, രാക്ഷസന്മാർ എല്ലാവരും ഉണ്ട്. അവരെയൊക്കെ തോപ്പിച്ചിട്ട് വേണം Hanuman സ്വാമിക്ക് എവിടെ കടക്കാൻ, നമ്മുടെ ലങ്കയിൽ Ravana ന്റെ അടുത്തേക്ക് കടക്കാൻ. അപ്പം അങ്ങനെ ഓരോ രാക്ഷസന്മാരും Hanuman ഓട് യുദ്ധത്തിന് വന്നു. യുദ്ധത്തിന് വന്ന എല്ലാ രാക്ഷസന്മാരെയും Hanuman സ്വാമി ഇടിച്ച് പപ്പടമാക്കി. അങ്ങനെ തന്നെ പറയാം. കാര്യം രാക്ഷസന്മാർക്ക് Hanuman സ്വാമിയുടെ ശക്തിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരെയും ഇടിച്ചങ്ങോട്ട് പരത്തി നമ്മുടെ Hanuman സ്വാമി. അങ്ങനെ എല്ലാ രാക്ഷസന്മാരും തോറ്റു തുന്നം പാടി അവസാനം Ravana ന്റെ അടുക്കലേക്ക് നമ്മുടെ Hanuman സ്വാമി എത്തി. അപ്പോൾ Ravana ന്റെ അടുക്കൽ എത്തിയപ്പോൾ Ravana ചോദിച്ചു, ഉം, എന്ത് വേണം നിനക്ക്? അപ്പോൾ Hanuman സ്വാമി പറഞ്ഞു, ഞാൻ ശ്രീരാമന്റെ ദൂതനാണ്, Hanuman, വായുപുത്രൻ എന്നൊക്കെ എന്നെ അറിയപ്പെടും എന്ന് Ravana നോട് പറഞ്ഞു. അപ്പോൾ Ravana, അയ്യേ, ഈ കൊരങ്ങനെയാണോ ഭഗവാൻ പറഞ്ഞു വിട്ടേക്കുന്നത് ദൂതിനായിട്ട്, വേറെ വല്ലവരെയൊക്കെ പറഞ്ഞു വിടായിരുന്നു എന്ന് പറഞ്ഞ് പാവം Hanuman സ്വാമിയെ Ravana സഭയിൽ വെച്ച് അപമാനിച്ചു. പക്ഷെ Hanuman സ്വാമിക്ക് അതൊന്നും വിഷമമൊന്നും ആയില്ല കേട്ടോ. സാധാരണ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലൊരു അതിഥി വരുമ്പോൾ ഇരിക്കാൻ കസേരയൊക്കെ കൊടുക്കില്ലേ? പക്ഷെ Ravana Hanuman സ്വാമിക്ക് ഇരിക്കാൻ ഒന്നും കൊടുത്തില്ല, ഇരിപ്പിടമൊന്നും കൊടുത്തില്ല. ഇരിപ്പിടത്തിൽ ബാക്കി എല്ലാവരും ഇരുന്നു സദസ്സിൽ. Hanuman സ്വാമിക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതായപ്പോൾ Hanuman സ്വാമി തൻ്റെ വാലങ്ങ് ചുരുട്ടി Ravana ന്റെ മുന്നിൽ അങ്ങിരുന്നു. അപ്പോൾ അതാ Ravana നേലും വലിയ ഇരിപ്പിടത്തിൽ നമ്മുടെ Hanuman സ്വാമി ഇരിക്കണു. ഇത് കണ്ട് Ravana ബോധം കെട്ടങ്ങ് വീണു. എന്നിട്ട് അല്പസമയം കഴിഞ്ഞ് Ravana എഴുന്നേറ്റു. എന്നിട്ട് Hanuman സ്വാമിയോട്, ആഹാ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമായ, ഇന്ന് ഞാൻ നിന്നെ കാണിച്ചു തരാം, നിനക്കറിയില്ല ഈ ഞാൻ ആരാണെന്ന്. ഞാൻ Ravana, ഭഗവാൻ പരമേശ്വരനെ തപസ് ചെയ്ത് പരത്തിയവനാണ് ഞാൻ, എനിക്ക് പല ശക്തികളുമുണ്ട്, മരണമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് Ravana തൻ്റെ അഹങ്കാരം ഇങ്ങനെ പറയാനും തുടങ്ങി. അതുമാത്രമല്ല തൻ്റെ കഴിവിൽ, അതായത് തനിക്ക് വലിയ കഴിവൊക്കെ ഉണ്ടെന്ന്, താൻ വലിയ സംഭവമാണെന്നൊക്കെ ഇങ്ങനെ വിളമ്പാൻ തുടങ്ങുവാണ് Ravana. ഇത് കേട്ട് Hanuman സ്വാമിക്ക് ഉള്ളിൽ ചിരി വരാണ്. അപ്പം തന്നെ തൻ്റെ കൊട്ടാരത്തിലുള്ള ഭടന്മാരോട് ആജ്ഞാപിച്ചു നമ്മുടെ Ravana, ഹേയ് ഭടന്മാരെ, ഈ Hanuman സ്വാമി എത്രയും വേഗം ഒന്ന് പിടിച്ചു കെട്ടു, ഇവനെ നമുക്കിന്നൊരു പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെ Ravana ന്റെ ഉത്തരവ് പ്രകാരം ഭടന്മാരെല്ലാവരും കൂടെ Hanuman സ്വാമിയെ കെട്ടിയിടാൻ നോക്കി. പക്ഷെ നടന്നില്ല. Hanuman സ്വാമി തൻ്റെ ശക്തി ശരിക്കും എടുത്തു എല്ലാത്തിനെയും അങ്ങോട്ട് താഴെ മലത്തി അടിച്ചു കളഞ്ഞു. ആർക്കും പിടിച്ചു കെട്ടാൻ കഴിഞ്ഞില്ല. അങ്ങനെ സഹി കെട്ടപ്പോൾ Ravana പറഞ്ഞു, ആഹാ നീ അത്രയ്ക്കായ, എന്നാ പിടിച്ചോ. എല്ലാവരോടും പറഞ്ഞു, അവൻ്റെ വാലിൽ ആ തുണി അങ്ങോട്ട് കെട്ടാൻ പറഞ്ഞു. എണ്ണയിൽ മുക്കിയ തുണി അങ്ങോട്ട് വാലിൽ കെട്ടി Hanuman സ്വാമിയുടെ. എന്നിട്ട് പറഞ്ഞു, വേഗം കത്തിച്ചോളൂ, ഇവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഭടന്മാർ രാജാവായ Ravana ന്റെ ഉത്തരവ് പ്രകാരം Hanuman സ്വാമിയുടെ വാലിൽ ആ എണ്ണ മുക്കിയ തുണി കെട്ടി അങ്ങോട്ട് കത്തിച്ചു വാല്. Hanuman സ്വാമി വെറുതെ ഇരിക്കോ? ഇവർക്കാർക്കും Hanuman സ്വാമിയുടെ ശക്തി അറിയില്ല. Hanuman സ്വാമി ഒന്നും ചെയ്തില്ല. നേരെ ഓടിയിട്ട് ലങ്ക മൊത്തത്തിൽ അങ്ങോട്ട് തീ വെച്ച് കളഞ്ഞു. Ravana ന്റെ കൊട്ടാരവും എല്ലാം സകലം, അതായത് സീതാദേവി ഇരിക്കുന്ന ഭാഗം ഒഴികെ. സീതാദേവി ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് അശോകവനം എന്നാണ്. അശോകവനം ഒഴികെ ബാക്കി സകലമാന സ്ഥലവും അങ്ങോട്ട് തീയിട്ടു. ഇത് കണ്ട് Ravana ഞെട്ടിപ്പോയി. Ravana നും തൻ്റെ ഭടന്മാരും അന്ന് വാനരസേനയുടെയും വാനരന്മാരുടെയും ശക്തി അറിഞ്ഞൊരു ദിവസം. Hanuman സ്വാമി ഇത്ര ഭീകരനാണെന്ന് Ravana അറിഞ്ഞില്ല. അവസാനം ഇത് കണ്ടപ്പോൾ Ravana ന് തൃപ്തിയായി. പിന്നെ Ravana Hanuman സ്വാമിയുടെ അടുത്ത് വെല്ലുവിളിക്കൊന്നും പോയില്ല. കാര്യം തന്നെ കൊട്ടാരവും സകലമാന സ്ഥലവും നശിച്ചു, ഇനി എവിടെ നിൽക്കും അല്ലേ? അവസാനം അങ്ങനെ ലങ്ക ദഹിപ്പിച്ചു കഴിഞ്ഞ Hanuman സ്വാമി നേരെ അശോകവനത്തിൽ സീതാദേവിയുടെ അടുക്കിലേക്ക് ചെന്നു. ആദ്യം സീതാദേവി തെല്ലൊന്ന് മടിച്ചു. അപ്പോൾ നമ്മുടെ ശ്രീരാമ ഭഗവാൻ Hanuman സ്വാമിക്ക് അടയാളമായിട്ടൊരു മോതിരം കൊടുത്തിട്ടുണ്ടായി. ആ മോതിരം കാണിച്ചിട്ട് പറഞ്ഞു, ദേവി, ഞാൻ ഭഗവാൻ ശ്രീരാമൻ്റെ ദൂതനാണ്. ഭഗവാൻ ശ്രീരാമനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ദേവി എൻ്റെ കൂടെ വരൂ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സീതാദേവി പറഞ്ഞു, ഇല്ല, എൻ്റെ നാഥൻ എന്നെ കൊണ്ടുവരാതെ ഞാൻ പോവില്ല, അതുവരെ ഞാൻ ഇവിടെ ഇരിക്കാം. ആഞ്ജനേയ, നീ ഒരു കാര്യം ചെയ്യൂ, ദാ ഇത് എൻ്റെ കയ്യിലുള്ള മോതിരമാണ്, ഇത് ഭഗവാനോട് കൊടുത്തിട്ട് പറയൂ ഞാനിവിടെ സുരക്ഷിതയാണ്, എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല എന്ന് രാ ഭഗവാൻ ശ്രീരാമനോട് പറയാൻ പറഞ്ഞു. Hanuman സ്വാമി പറഞ്ഞു, ശരി ശരി ദേവി, അങ്ങനെ തന്നെ ആകട്ടെ, എന്നാൽ ഞാൻ പോകുന്നു, ഭഗവാ ഭഗവാൻ ശ്രീരാമൻ തന്നെ ദേവിയെ കൂട്ടിക്കൊണ്ടുവരും എന്ന് പറഞ്ഞു. അവസാനം സീതാദേവി Hanuman എ അനുഗ്രഹിക്കുകയും ചെയ്തു. നീ വിജയിച്ചു വരൂ ആഞ്ജനേയ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കഥയിലെ ഗുണപാഠം എന്താണ് എൻ്റെ കൂട്ടുകാരെ? നമ്മൾ നമ്മുടെ കഴിവിൽ ഒരിക്കലും അഹങ്കരിക്കരുത്. അതുമാത്രമല്ല, നമ്മുടെ എതിരാളിയെ ഒരിക്കലും നമ്മൾ കുറച്ച് കാണരുത്. അതിപ്പോൾ ഏത് വ്യക്തിയായാലും അതെ. അതായത് നമുക്കില്ലാത്ത കഴിവുകൾ ഒരുപക്ഷെ നമ്മുടെ എതിര് നിൽക്കുന്ന വ്യക്തിക്ക് ഉണ്ടാവും എന്ന ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അതാണ് ഈ കഥയിൽ നിന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ള ഗുണപാഠം. ഈ കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, thank you.